ഒന്നര മാസം മുമ്പ് കാണാതായ പതിനഞ്ചുകാരനെ ചെന്നൈയിൽ നിന്നും കണ്ടെത്തി തിരുവല്ല പോലീസ്. അന്വേഷണം വഴിമുട്ടി നിന്നിടത്തു നിന്നും കുട്ടിയുടെ ഫോൺ പ്രവർത്തിച്ചതാണ് സഹായമായത്. കൂടാതെ മറ്റൊരു ഫോണിൽ നിന്നും കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം പ്രവർത്തിപ്പിച്ചതും പോലീസിന് അന്വേഷണം എളുപ്പമാക്കി. രണ്ട് തുമ്പുകളും കോർത്തിണക്കിയുള്ള അന്വേഷണത്തിനും പിന്തുടർന്നുള്ള യാത്രകൾക്കും ഒടുവിൽ പോലീസ് കുട്ടിക്കരികിൽ എത്തുകയായിരുന്നു. ചെന്നൈ നഗരത്തിന് സമീപമുള്ള പ്രദേശത്തെ ബിരിയാണി കടയിൽ സഹായിയായി നിൽക്കുകയായിരുന്നു പതിനഞ്ചുകാരൻ. എസ് എസ് എൽ സി പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കെ ഫലം വരുന്നതിന് തലേദിവസമാണ് കുട്ടി നാടുവിട്ടത്. എസ് എസ് എൽ സി ഫലം വന്നപ്പോൾ കുട്ടിക്ക് ഒമ്പത് എ പ്ലസും ഒരു എ ഗ്രേഡും ഉണ്ടായിരുന്നു. ഞാൻ പോവുകയാണ്, എന്നെ ആരും അന്വേഷിക്കരുത് എന്ന് കത്തെഴുതി വെച്ചായിരുന്നു യാത്ര. വീടിന് പുറത്ത് കളിക്കാൻ വിടാതെ വീട്ടുകാർ ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണത്തിൽ പ്രതിഷേധിച്ചാണ് കുട്ടി വീട് വിട്ടുപോയത്. തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആദ്യം വിവരങ്ങളൊന്നും കിട്ടിയില്ല. മൊബൈൽ ഫോൺ ഓഫ് ആയിരുന്നതാണ് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചത്. കാണാതായെന്ന പരാതിയെ തുടർന്ന് നൂറ്റി അൻപതിലധികം സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധനയിൽ നിന്നും കുട്ടി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായി അറിഞ്ഞു. തുടർന്ന് ട്രെയിനിൽ ചെന്നൈയിലേക്ക് പോയെന്നും മനസ്സിലായി. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ അന്വേഷണം വഴിമുട്ടി. കുട്ടി ഫോൺ പിന്നീട് ചെന്നൈയിൽ വിറ്റു. ഫോൺ വാങ്ങിയത് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ വ്യാപാരിയായിരുന്നു. അയാളിൽ നിന്നും ഗുഡല്ലൂരിലെ മൊത്തക്കച്ചവടക്കാരൻ വാങ്ങിക്കൊണ്ടുപോയ കൂട്ടത്തിൽ കുട്ടിയുടെ ഫോണും ഉണ്ടായിരുന്നു. ഗുഡല്ലൂരിലെ ഒരാൾ ഫോൺ വാങ്ങിയ ശേഷം സിം കാർഡ് ഇട്ടപ്പോഴാണ് പോലീസിന് ആദ്യ സൂചനകൾ ലഭിച്ചത്. ഇതോടെ പോലീസ് സംഘം ചെന്നൈയിലെത്തി. ഈ സമയം കുട്ടി ചെന്നൈയിലെ പാരീസ് കോർണർ എന്ന സ്ഥലത്ത് രത്തൻസ് ബസാറിലെ നാസർ അലി എന്നയാളുടെ ബിരിയാണി കടയിൽ സഹായിയായി ജോലി നോക്കുകയായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന നേപ്പാൾ സ്വദേശിയുടെ ഫോണിൽ നിന്നും ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉപയോഗിക്കുന്നത് കണ്ടെത്തിയപ്പോഴാണ് കുട്ടിയുള്ള ഇടം പോലീസിന് വ്യക്തമായത്. അവിടെ എത്തി കൂട്ടിക്കൊണ്ടുപോരുകയും ചെയ്തു. തിരുവല്ല ഡിവൈഎസ്പി അഷദിന്റെ മേൽനോട്ടത്തിൽ police inspector Sunil Krishnan, S P ഒമാരായ Manoj, Akhilesh, C P O Avinash എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്.